ഈ പെൺകുട്ടി സഹോദരിയുടെ ലെവൽ മാറി. ഇപ്പം എങ്ങനെയാണെന്ന് അറിയാം സഹോദരിയുടെ ലെവല്? സഹോദരി ഇന്ത്യയിൽ തന്നെ അവർ ജോലി ചെയ്യുന്ന ബാങ്കിൽ ഉന്നത പദവി കൊടുത്തു, മാനേജറാക്കി ഉയർത്തി കമ്പനി. ശേഷം ആ ബ്രാഞ്ച് അവരുടെ ബ്രാഞ്ചുകളിൽ ഏറ്റവും നൂറാമത്തെ പൊസിഷനായിരുന്നു. എന്നാൽ ഈ സഹോദരി ചാർജ് എടുത്തതിന് ശേഷം ഇന്ത്യയിലെ ഏഴാമത്തെ സ്ഥാനത്തേക്ക് കർത്താവ് ആ മകളിലൂടെ ആ സ്ഥാപനത്തെ അനുഗ്രഹിച്ച് ഉയർത്തി.
ഹല്ലേലൂയ.
കരങ്ങളുയർത്തി പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഗ്രാമത്തിലെ ബ്രാഞ്ചാണ് പ്രിയപ്പെട്ടവരെ. എന്താണ് കാരണം അറിയോ? കർത്താവിന് നോട്ടം അവളിലാണ്. വേറെ പെണ്ണിനെ കല്യാണം ജീവിക്കുകയാണ്. അപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം വിചാരിച്ചു എന്നെ കൊല്ലാണ് അവൻ വരുന്നത്. അപ്പനോട് ഇവൻ പറഞ്ഞു, റോബിൻ പറഞ്ഞു, അപ്പാ വാതിലടയ്ക്കരുത്, ഞാൻ വന്ന് ഉപദ്രവിക്കാനല്ല, മാപ്പ് ചോദിക്കാനാണ്. അപ്പൻ്റെ അനുഗ്രഹം എനിക്ക് വേണം. അവൻ അപ്പൻ്റെ കാലിക്കൽ വീണു. അപ്പൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വീണു. കെട്ടിപ്പിടിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പനോട് റോബിൻ പറഞ്ഞു, അപ്പാ ഇളയപ്പനെയും നമുക്ക് കാണണം, വലിയപ്പനെയും കാണണം. അവരൊരുമിച്ച് പോയി. ഒറ്റ അനുജത്തിയാണ് ഈ മകനുള്ളത്. ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുജത്തിയെ കല്യാണം കഴിച്ച് കൊടുക്കണം, അതിനുവേണ്ടി എനിക്ക് ജോലി വേണം. പ്രിയപ്പെട്ടവർ, അതിനുശേഷം തിരിച്ചവൻ ആശ്രമത്തിൽ വന്നപ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്, അമേരിക്കയിൽ നിന്നാണ്. ഞാൻ സംഭവം ഓർക്കുകയാണ്. ഞങ്ങൾ അറിയുന്ന രണ്ട് കുടുംബം, രണ്ട് കുടുംബത്തിലും ഒരേ സാഹചര്യമാണ്. ചേച്ചിയുടെ, ഞാൻ ആ സഹോദരി പേര് പറയുന്നില്ല, ഒരു സഹോദരിയുടെ ഹസ്ബൻഡ് രണ്ട് വയസ്സുള്ളപ്പോൾ, ആൺകുട്ടി ജനിച്ച് രണ്ട് വയസ്സുള്ളപ്പോൾ ഉപേക്ഷിച്ച് പോയി, വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി. ഈ സഹോദരി എന്ത് ചെയ്തെന്നറിയോ? എൻ്റെ അച്ചായൻ പോയല്ലോ, പോയി, ഇനി തിരിച്ചു കിട്ടില്ല എന്ന യാഥാർത്ഥ്യം മറിച്ച് കഴിഞ്ഞപ്പോൾ ഓടി ദേവാലയത്തിലേക്ക്. അവിടെ ഒരു കിടപ്പാണ്, അവിടെ സക്രാരി മുമ്പിൽ. ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, എൻ്റെ അച്ചായനോട് ക്ഷമിക്കുവാനും ഒരു പുതുജീവൻ നയിക്കുവാനും അങ്ങയുടെ ആത്മാവിനെ എൻ്റെ മേൽ വർഷിക്കണമേ.
ആമേൻ.
കരങ്ങളെത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ പറ്റില്ല പ്രിയപ്പെട്ടവരെ. ആ ചങ്ങല എൻ്റെ മേലുണ്ടാവും. ഏത്? ഭർത്താവിനോടുള്ള പക, കുടുംബത്തോടുള്ള നിരാശ, ദുഃഖം. മകനെ എങ്ങനെ വളർത്തും? ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ഈ സമയത്ത് ആ ആ സഹോദരി ആത്മാവിനെ സ്വീകരിച്ചു. ശേഷം ഞങ്ങളെ പലപ്പോഴും വിളിക്കും, ബ്രദർ എനിക്ക് മറ്റൊന്നിനു വേണ്ടി പ്രാർത്ഥിക്കരുത്, ആത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം, പരിശുദ്ധം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ശുശ്രൂഷയിൽ വരും, തുള്ളിച്ചാടും. നിങ്ങൾ എവിടെ നിന്ന് അഭിഷേകം തുള്ളിച്ചാടുന്നുണ്ടല്ലോ, ഇതുപോലെ ദാഹത്തോടെ ആത്മാവിന് വേണ്ടി തുള്ളിച്ചാടും. നിരാശ മാറി, ദുഃഖം മാറി. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ജോലി കിട്ടി. എന്ത് സംഭവിച്ച? ആ ജോലിയിൽ കർത്താവെ, കർത്താവ് മകളെ അനുഗ്രഹിച്ചു. അധികാരികൾ നോക്കിയാണ്. എന്താണ് നോക്കുന്നറിയോ? ഈ സഹോദരി അടുത്തേക്ക് സംസാരിക്കാൻ ആ ഒരു ബാങ്കാണ്, ആ ബാങ്കിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് സംഭവം? എസെക്കിയേൽ നാൽപ്പത്തേഴ് ഒൻപത്, നദി ഒഴുകുന്നിടത്തെല്ലാം ജീവനുണ്ടായിരിക്കും. ഇപ്പോൾ ജാനറ്റിനോട് ടീച്ചേഴ്സിന് ഭയങ്കര സ്നേഹം. എന്താണ് കാരണം അറിയോ? കൃപയാണ് മകളെ. കൃപയുള്ളവരെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പെൺകുട്ടി സഹോദരിയുടെ ലെവല് മാറി. ഇപ്പം എങ്ങനെയാണെന്ന് അറിയാം സഹോദരിയുടെ ലെവല്? സഹോദരി ഇന്ത്യയിൽ തന്നെ അവർ ജോലി ചെയ്യുന്ന ബാങ്കിൽ ഉന്നത പദവി കൊടുത്തു, മാനേജറാക്കി ഉയർത്തി കമ്പനി. ശേഷം ആ ബ്രാഞ്ച് അവരുടെ ബ്രാഞ്ചുകളിൽ ഏറ്റവും നൂറാമത്തെ പൊസിഷനായിരുന്നു. എന്നാൽ ഈ സഹോദരി ചാർജ് എടുത്തതിന് ശേഷം ഇന്ത്യയിലെ ഏഴാമത്തെ സ്ഥാനത്തേക്ക് കർത്താവ് ആ മകളിലൂടെ ആ സ്ഥാപനത്തെ അനുഗ്രഹിച്ച് ഉയർത്തി.
ഹല്ലേലൂയ.
കരങ്ങളുയർത്തി പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഗ്രാമത്തിലെ ബ്രാഞ്ചാണ് പ്രിയപ്പെട്ടവരെ. എന്താണ് കാരണം അറിയോ? കർത്താവിന് നോട്ടം അവളിലാണ്. കർത്താവ് പറയും, ഇവളെ എനിക്ക് അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. മറ്റൊരു സഹോദരി ഇതുപോലെ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, മകൻ ജനിച്ചു. അന്ന് മുതൽ ശാപവാക്കുകളാണ്. മത്തായി പന്ത്രണ്ട് മുപ്പത്താറ് മുപ്പത്തേഴ്, നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും. നിന്റെ വാക്കുകളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും സ്വർഗം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പിശാചും. നമ്മിൽ നിന്ന് നെഗറ്റീവ് വാക്കുകൾ വരുമ്പോൾ വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, അശുദ്ധിയുടെ, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതങ്ങളിൽ അത് ആക്റ്റീവായി കൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുന്ന കാര്യങ്ങളെത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്രകാരം തീരുമാനമെടുക്കുക, ഞാൻ ഇന്ന് മുതൽ, വലതുകരമെത്തി പറഞ്ഞ്, ഞാൻ ഇന്ന് മുതൽ വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിശുദ്ധിയുടെ വാക്കുകൾ പറയും.
ഞാൻ ഇന്നു മുതൽ വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, വിശുദ്ധിയുടെ വാക്കുകൾ പറയും.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എനിക്ക് ക്യാൻസർ അസുഖം വന്ന് അങ്ങനെ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ബയോപ്സി റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുൻപ് എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയപ്പോൾ അനേകർ എന്നെ നോക്കി പരിതപിക്കുകയാണ്, ഇവൻ്റെ കാര്യം കഴിഞ്ഞ് പോക്കായി. ഞാൻ എന്തു ചെയ്യുന്നു അറിയോ പ്രിയപ്പെട്ടവരെ? ഞാൻ ഇങ്ങനെ ഓപ്പറേഷൻ ഇവിടെ മുതൽ ഇവിടെ വരെ കീറി ശേഷം ഞാൻ ബെഡിൽ കിടക്കും. ശേഷം കുളിയുടെ സമയത്ത് എൻ്റെ ഭാര്യ വന്ന് എന്നെ സഹായിക്കും. സഹായിച്ചതിന് ശേഷം ഞാൻ പറയുന്ന കാര്യമാണ്, എന്നെ കണ്ണാടയുടെ മുമ്പിൽ നിർത്തണം. എന്തിൻ്റെ മുമ്പിൽ? കണ്ണാടയുടെ മുമ്പിൽ, മിറർ, മനസ്സിലായില്ലേ? കണ്ണാട നമ്മളൊക്കെ മേക്കപ്പ് ചെയ്യില്ലേ, കണ്ണാട മുമ്പിൽ നിർത്തും. ഞാൻ അവിടെ നിൽക്കും. അപ്പം ആരെ കാണാം? ജോയലെ അപ്പം ആരെ കാണാം? എന്നെ കാണാം. ഞാൻ എന്നെ നോക്കും. എന്നെ നോക്കി ഞാൻ പറയും, നീ അനുഗ്രഹിക്കപ്പെടും, നീ സൗഖ്യം പ്രാപിക്കും, നീ ഉന്നമതി പ്രാപിക്കും, നീ എഴുന്നേൽക്കാൻ പോവുകയാണ്, നീ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ സ്വർഗം കേട്ടു, പിശാച് പരാജയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആറുമാസമേ കഴിഞ്ഞുള്ളൂ, സമ്പൂർണ്ണ സൗഖ്യത്തോടുകൂടി എൻ്റെ കർത്താവ് എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി സുവിശേഷമായി അയച്ചു.
ഹല്ലേലൂയ.
കരങ്ങളെത്തി സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
നമ്മുടെ വാക്കുകളാൽ നാം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ വാക്കുകളാൽ നാം നീതീകരിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഈ സംഭവം എന്താണ് സംഭവിച്ചെന്ന് അറിയോ? ഈ പെണ്ണ്, ഈ സഹോദരിക്ക് എന്ത് സംഭവിച്ചു? വാക്കുകൾ കൊണ്ട് ദൈവത്തെ പ്രലോഭിപ്പിച്ചു, പിശാചിനെ പ്രസാദിപ്പിച്ചു. അവൾ എന്നും പറയും, എൻ്റെ ഭർത്താവ് മുടിഞ്ഞു പോട്ടെ, എൻ്റെ ഞാൻ എന്താ പറയാ, അതുപോലെ എനിക്ക് ഈ വാക്കുകൾ വെച്ച് പറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, എന്ത് സംഭവിച്ചു? വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും ആ സഹോദരി പച്ചപ്പ് കണ്ടിട്ടില്ല, മുഖത്ത് വെട്ടമില്ല, ആരാധനയില്ല, സ്തുതിയില്ല, പ്രാർത്ഥനയില്ല, കുടുംബത്തിൽ അന്ധകാരം, വരുമാന മാർഗമില്ല, വീട്ടിൽ കഷ്ടപ്പാടാണ്, വീട്ടിൽ വലിയ വേദനയാണ്, കണ്ണുനീരാണ്. എന്താണ് കാരണം? ആ വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ ജീവനദിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. കരങ്ങളുയർത്തി സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ ഒരു നദി ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നദി ഇവിടെ ഒഴുകുകയാണ്.
പരിശുദ്ധാത്മാവേ, ഗ്ലോറി.
പ്രിയപ്പെട്ടവർ, എന്നാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ നദിയിൽ ഇറങ്ങാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക, രണ്ട് കരം ഉയർത്തിപ്പിടിക്കുക. ആ നദിയിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കുളിക്കാൻ ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയോടൊന്ന് സ്തുതിച്ചേ.
Hallelujah, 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 hallelujah.
Hallelujah. Glory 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 glory.
Amen. Glory. Hallelujah, hallelujah.
പരിശുദ്ധാത്മാവിന്റെ നദിയിൽ ഇറങ്ങട്ടെ, അഭിഷേകത്താൽ കുളിക്കട്ടെ, ശക്തിയാൽ നിറയട്ടെ, അഭിഷേകത്താൽ മുങ്ങിക്കുളിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ. ജീസസ്.
ഗ്ലോറി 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 പരിശുദ്ധാത്മാവേ, ഗ്ലോറി പരിശുദ്ധാത്മാവേ, ഗ്ലോറി പരിശുദ്ധാത്മാവേ, ഗ്ലോറി പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന.
ആരാധന. ഇന്ന് അനേകര് സഭയിലൂടെ നദി ഒഴുകുന്നുണ്ട്, എന്നാൽ അനേകർ ആ നദിയെ നോക്കി നിൽക്കുകയാണ്. എന്ത് ചെയ്യുന്നില്ല? ഇറങ്ങുന്നില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ആണെന്നാണ് ചിന്തിച്ചത്. ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് നൽകുന്ന ജീവനാണത്. ജീവൻ ആ വേണോ? ഇറങ്ങുക ആത്മീയതയിലേക്ക്, കൃപയിലേക്ക് ഇറങ്ങുക. പൊട്ടിക്കരഞ്ഞ് പറയുക, യേശുവേ എനിക്കങ്ങേ വേണം, കടന്നു വന്ന് എന്നെ സ്വന്തമാക്കണമേ. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഇപ്രകാരം ഒന്ന് പറഞ്ഞ, യേശുവേ കടന്നു വന്ന് എന്നെ സ്വന്തമാക്കണമേ.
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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് കടന്നു വരും, സ്വന്തമാക്കും, അഭിഷേകം നൽകും. അപ്പോൾ ക്ഷമിക്കാൻ പറ്റും, അപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ കെടുക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. മറ്റൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. പോട്ട ആശ്രമത്തിൽ ഈ കോവിഡിന് മുൻപ് ശുശ്രൂഷ ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. ആ ചെറുപ്പക്കാരൻ്റെ പേര് എന്നും മറന്നിട്ടില്ല. ഞാൻ വാക്ക് അവൻ്റെ വീട് ഏകദേശം ഏരിയയിലാണ്, അതുകൊണ്ട് ഞാൻ ആ പേര് മാറ്റി പറയുകയാണ്, റോബിൻ. പേര് ശരിക്കും വേറെയാണ്. അപ്പോൾ റോബിൻ ഈ സമയത്ത് എന്നെ കാണാൻ വരികയാണ്. റോബിൻ കാണാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രദർ എനിക്ക് ജോലിയില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ എന്ത് പഠിച്ചിട്ടുണ്ട്? അവൻ പറഞ്ഞു, ഞാൻ എം ബി എ പഠിച്ച വ്യക്തിയാണ്. നിനക്ക് ജോലിയുണ്ടായിരുന്നു? എനിക്ക് ജോലിയുണ്ടായിരുന്നു. മൂന്ന് കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടി. മൂന്ന് കമ്പനിയിലെയും എച്ച് ആർ മാനേജറോട് തർക്കിച്ചിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവർ, എനിക്ക് മനസ്സിലായി ആ മകന് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇല്ലേ അമ്മച്ചി? എന്തോ ഒരു പ്രശ്നമുണ്ട് അവന്. ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും അടുത്ത പ്രാവശ്യം ഓടി വന്ന് പറഞ്ഞു, ബ്രദർ എനിക്ക് ജോലി എന്തെങ്കിലും. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോലിയൊന്നും ആയിട്ടില്ല. സമയം വീണ്ടും ആ മകൻ പ്രകാരമാണ് പറഞ്ഞത്, ബ്രദർ ഞാനൊരു പലചരക്ക് കടയിൽ, എന്താണ് ഇവിടെ പറയുക, നമ്മുടെ മണ്ണാർക്കാട് പലചരക്ക് കടയിൽ എന്ന് പറയും, പലചരക്ക് കട അല്ലേ? പലചരക്ക് കടയിൽ അരി പൊതിഞ്ഞു കൊടുക്കുന്ന ജോലിയായാലും എനിക്ക് കുഴപ്പമില്ല, ഞാനത് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഒരു ജോലിയും കുറവുള്ളതല്ല, പക്ഷേ ആത്മാവിൻ്റെ കൃപയിലായിരിക്കണമെന്ന് മാത്രം. കരങ്ങളെത്തി പറഞ്ഞ ഹല്ലേലൂയ. ഒരു ജോലിയും വലുതല്ല, കർത്താവില്ലെങ്കിൽ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. കർത്താവില്ലെങ്കിൽ താഴെ നമ്മൾ താഴെ വീഴും. എന്നാൽ ഈ സഹോദരൻ പ്രകാരം പറഞ്ഞു, എനിക്ക് എന്ത് ജോലിയും ചെയ്യാം. ഞാൻ പറഞ്ഞു, നിൻ്റെ എന്താണ് എന്താണ് നിൻ്റെ ജീവിതം? ആ ആ മകൻ എന്നോട് ജീവിതം എന്നോട് തുറന്നു പറയുകയാണ്. ആ മകൻ ഇപ്രകാരമാണ് പറഞ്ഞത്, എൻ്റെ അപ്പനും അമ്മയും എൻ്റെ അനുജത്തിയും എൻ്റെ കുടുംബം ഒരുമിച്ച് ഞങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകും, എല്ലാ ദിവസവും ദൈവത്തെ ആരാധിക്കും. നല്ല കുടുംബമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്പൻ കടന്നു വന്നു എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അമ്മ നല്ല അമ്മയാണ്. അമ്മയോട് പറഞ്ഞു, മോളെ ഞാൻ കുറച്ച് നാളൊന്ന് ഗൾഫിൽ പോവുകയാണ്, നമുക്ക് കുറച്ച് കടബാധ്യത ഉണ്ടല്ലോ, ഞാൻ അവിടെ പോയി കുറച്ച് പൈസ സമ്പാദിച്ച് തിരിച്ചു വരാം, മോള് വിഷമിക്കുക. അപ്പോൾ ഈ ഭാര്യ പറഞ്ഞു, ഇച്ചായ പോകരുത്, കാരണം അത്ര സ്നേഹമാണ് അവർ. മക്കളും ഭാര്യയൊക്കെ ഈ അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു, അച്ഛൻ പോകരുത് പോകരുത്. അച്ഛൻ പറഞ്ഞു, മക്കളെ പോയി വരാം, വിഷമിക്കണ്ട. അങ്ങനെ ആ വ്യക്തി ഗൾഫിൽ പോയി കുറച്ച് പൈസ സമ്പാദിച്ചു. അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റായി. സമയത്ത് ഈ സഹോദരിയുടെ ഒരു അകന്ന ബന്ധു ചെറുപ്പക്കാരൻ വന്ന് സഹോദരി ചോദിക്കുകയാണ്, ചേച്ചി ഞാൻ ആത്മഹത്യയുടെ മുന്നിലാണ്, എനിക്ക് അഞ്ച് ലക്ഷം രൂപ കടം തരൂ. ചേച്ചി പറഞ്ഞു, ചേട്ടനോട് ചോദിക്കാതെ തരാൻ പറ്റില്ല. അവൻ തിരിച്ചുപോയി. വീണ്ടും വന്നു, കാൽക്ക് വിടുമ്പോൾ, ചേച്ചി തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പം ചേച്ചി പറഞ്ഞു, ചേട്ടനോട് ചോദിക്കാതെ ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ചേട്ടനോട് ചോദിച്ച് തന്നില്ലെങ്കിലോ ഞാൻ ഒറ്റ മാസത്തിനുള്ളിൽ തിരിച്ചു തരാം, പൈസ വേണം. ഈ ചേച്ചി നല്ലവളാണ്, നിഷ്കളങ്ക. ചേച്ചി ചേട്ടൻ ഹസ്ബൻഡിനോട് ചോദിക്കാതെ പൈസ എടുത്ത് കൊടുത്തു. കൊടുത്തത് ഓർമ്മയുള്ളൂ. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, പൈസ കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, ഇതെന്ത് സംഭവിച്ചു? ഹസ്ബൻഡിൻ്റെ ഇളയപ്പൻ അറിഞ്ഞു, മൂത്ത വല്യപ്പൻ അറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു. അവർ ഇത് ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു, നിന്റെ ഭാര്യ നീ മണലാരണത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ എടുത്ത് നാട്ടുകാർക്ക് കൊടുക്കുകയാണ്, മാത്രമല്ല അവൾ ഇപ്പോൾ അവൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ചില വാക്കുകൾ നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയും, തകർക്കും. എന്നാൽ വചനം നമ്മെ പണിതുയർത്തും. കരങ്ങളുയർത്തി ശക്തിയോടെ പറഞ്ഞു ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മെ പണിതുയർത്തും. ഇവിടെ എന്താണ് സംഭവിച്ചെന്നറിയോ? ആ വ്യക്തി ലീവെടുത്ത് പെട്ടെന്ന് വന്നു. എന്നിട്ട് ആദ്യം പോയത് ഭാര്യനെ കാണാനല്ല, വീട്ടുകാരടുത്തേക്ക് പോയി. അവരൊരു പടയായി വീട്ടിലേക്ക് വന്നു. ഭാര്യയെ വിളിച്ചു നടുവിൽ നിർത്തി പറഞ്ഞു, നീ പൈസ കൊടുത്തിട്ടുണ്ടോ? മറുപടിക്ക് സമയമില്ല. എല്ലാവരും മുമ്പിൽ വെച്ച് മുഖത്തടിച്ചു. ആ മകൾ അവിടെ വീണു. അവർ വഴക്ക് പറഞ്ഞ് തിരിച്ചുപോയി. ഈ സഹോദരൻ റോബിൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് എൻ്റെ അമ്മ ജീവൻ ഒടുക്കിയത്. അവൻ ചെറുതാണെന്ന്, വളരെ ചെറുപ്പം. പ്രിയപ്പെട്ടവർ, എന്ത് സംഭവിച്ചെന്നറിയോ? അന്ന് ഈ ചെറുപ്പക്കാരൻ തീരുമാനമെടുത്തു, എൻ്റെ അമ്മയ്ക്ക് മരണത്തിന് കാരണമായവരെ ഞാൻ കൊന്നുകളയും. വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വേര് ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ പഠിച്ചു, പക്ഷേ ഒരു നിലയ്ക്ക് പോലും അവന് മുന്നോരാൻ മുന്നേറ്റ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം പിശാച് വെറുപ്പിൻ്റെ അരൂപി അരൂപിയായി അവനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കരങ്ങളുയർത്തിയ ശക്തിയോട് പറഞ്ഞേൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ ചില വ്യക്തികളിലേക്ക് കർത്താവിൻ്റെ കൃപ വരുന്നുണ്ട്. അനുദപിക്കാൻ സാധിക്കുന്ന അനുദപിച്ചു കൊള്ളുക. ക്ഷമിക്കുവാനും മറക്കുവാനും കർത്താവ് കൃപ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സഹോദരൻ റോബിൻ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ ഇളയപ്പനെയും അപ്പനെയും കൊല്ലാൻ വേണ്ടി കത്തിയുണ്ടാക്കി തേരാപ്പാര നടക്കുമ്പോഴാണ് ഒരു വൈദികനെ കാണുന്നത്. ആ വൈദികൻ കൃപയുള്ള വൈദികൻ പറഞ്ഞു, മോനെ, നിന്റെ യാത്ര നരകത്തിലേക്കുള്ളതാണ്, നിന്ന സ്ഥലത്തേക്ക് പോകുക. അങ്ങനെയാണ് അവിടേക്ക് വരുന്നത്. ആശ്രമത്തിൽ വന്നു, കർത്താവിൻ്റെ വചനം കേട്ടു, ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ ഇത് കേട്ടതിന് ശേഷം ആ മകനോട് പറഞ്ഞു, പൊന്നുമോനെ, ദൈവത്തിൻ്റെ വചനത്തിന് നിന്നെ പ്രവർത്തിക്കണോ? നീ നിന്റെ ഹൃദയം ദൈവത്തിൻ്റെ വചനത്തിനായി തുറന്നു കൊടുക്കണം. കരങ്ങളുയർത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ വ്യക്തി ഇരുന്ന് വചനം കേൾക്കുകയാണ്. അതിനുശേഷം ആ വ്യക്തി ഇരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ വചനം, ജെറമിയ മുപ്പത്തൊന്ന് ഇരുപത് വചനപ്രകാരമാണ്, എഫ്രായിം, നീ എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ. വർഷങ്ങളായി അപ്പൻ്റെ സ്നേഹം ലഭിക്കാത്ത, അമ്മയുടെ സ്നേഹം ലഭിക്കാത്ത ആ മകൻ്റെ മേൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ അഭിഷേകത്തിൻ്റെ അഗ്നി, സ്നേഹാഗ്നി ഇറങ്ങി വന്നു. അതവൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. അവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം അവിടെയുള്ള അച്ഛനോട് പറഞ്ഞു, അച്ഛനോട് മാത്രം പറഞ്ഞ് അവൻ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയി. എന്തിനാണ് പോയെന്നറിയൂ? അപ്പനെ കാണാൻ. അപ്പൻ്റെ അപ്പനപ്പോൾ വേറൊരു പെണ്ണിൻ്റെ കൂടിയാണ് ജീവിക്കുന്നത്. വേറൊരു പെണ്ണിൻ്റെ കല്യാണം ജീവിക്കുകയാണ്. അപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൻ വിചാരിച്ചു എന്നെ കൊല്ലാണ് അവൻ വരുന്നത്. അപ്പനോട് ഇവൻ പറഞ്ഞു, റോബിൻ പറഞ്ഞു, അപ്പാ വാതിലടയ്ക്കരുത്, ഞാൻ വന്ന് ഉപദ്രവിക്കാനല്ല, മാപ്പ് ചോദിക്കാനാണ്. അപ്പൻ്റെ അനുഗ്രഹം എനിക്ക് വേണം. അവൻ അപ്പൻ്റെ കാൽക്കൽ വീണു. അപ്പൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വീണു. കെട്ടിപ്പിടിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പനോട് റോബിൻ പറഞ്ഞു, അപ്പാ, എളയപ്പനെയും നമുക്ക് കാണണം, വലിയപ്പനെയും കാണണം. അവരൊരുമിച്ച് പോയി. ഒറ്റ അനുജത്തിയാണ് ഈ മകനുള്ളത്. ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുജത്തിയെ കല്യാണം കഴിച്ച് കൊടുക്കണം, അതിനുവേണ്ടി എനിക്ക് ജോലി വേണം. പ്രിയപ്പെട്ടവർ, അതിനുശേഷം തിരിച്ചവൻ ആശ്രമത്തിൽ വന്നപ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്. അമേരിക്കയിൽ നിന്നാണ്.
ഒരു വ്യക്തി വിളിക്കുകയാണ്. വ്യക്തി പറഞ്ഞു, നിന്റെ അനുജത്തി റോബിൻ, നിന്റെ അനുജത്തി, പേര് അറിയാം, ഞാൻ പേര് പറയുന്നില്ല, അനുജത്തിയെ ഞാൻ വാട്സപ്പിൽ കണ്ട് സംസാരിച്ചു. അവരമ്മ വീട്ടുകാരാണ് അവരെപ്പോൾ നോക്കുന്നത്. അമ്മ വീട്ടുകാരുമായി ഞാൻ സംസാരിച്ചു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഈ കല്യാണം ഉറപ്പിക്കാൻ പോവുകയാണ്. നിന്നോട് ഈ കാര്യം അറിയിക്കാനാണ് ഞാൻ വിളിക്കുന്നത്. ഈ സമയത്ത് റോബിൻ അതിന് സമ്മതം മൂളിയതിനു ശേഷം വീണ്ടും ഈ മരുമകനായി വരാനിരിക്കുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനിപ്പോൾ അമേരിക്കയിലാണ്, എനിക്കിവിടെ ചില സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങൾ നോക്കി നടക്കാൻ ഇവിടെ എനിക്ക് ആരുമില്ല. ഈ വിവാഹത്തിന് ശേഷം റോബിൻ അമേരിക്കയിലേക്ക് വരണം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചാർജ് ഞാൻ നിനക്ക് നൽകാൻ പോവുകയാണ്. കരങ്ങളുയർത്തി സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമേരിക്ക വിസ കിട്ടാൻ എളുപ്പമല്ല. പക്ഷേ ഈ മരുമകനായി വരുന്ന ഈ വ്യക്തിയുടെ അപ്പൻ അമേരിക്കൻ പട്ടാളത്തിലായിരുന്നു. അങ്ങനെ വിസ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, റോബിനെ കർത്താവ് ഫ്ലൈറ്റിൽ കയറ്റി. ഒരു പലചരക്ക് കടയിൽ ജോലിക്ക് ആഗ്രഹിച്ച വ്യക്തിയെ കർത്താവിൻ്റെ കൃപ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെ ഉന്നതകളിലേക്ക് കർത്താവ് പറപ്പിച്ചു.
ഗ്ലോറി.
ഇത് നമ്മിൽ സംഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി വിളിക്കട്ടെ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ ഇപ്പോൾ മുന്നിൽ കാണുക. അവർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ അവർ മാത്രമല്ല നിൽക്കുന്നത്, നമുക്ക് വേണ്ടി രക്തം ചിന്തിയ നമ്മുടെ കർത്താവ് ഉണ്ട്. യേശു കുരിശിൽ കിടന്ന് പിടയുന്നു. യേശു ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് യേശു പറഞ്ഞു, പിതാവേ, ഇവരെന്താണ് ചെയ്യുന്നത് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. സമയം നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ അനുഗ്രഹിക്കുക. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേറ്റ് നിൽക്കുക ഈ സമയം. പ്രിയപ്പെട്ടവരെ, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കളകളെ കർത്താവ് പിഴുതു മാറ്റുകയാണ്. രണ്ട് കരങ്ങളും ഇപ്രകാരം ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി, നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, അയൽപ്പക്കത്തുള്ള വ്യക്തികളായിരിക്കാം, ബന്ധുജനമായിരിക്കാം, അധികാരികളായിരിക്കാം, നിങ്ങളുടെ ടീച്ചറായിരിക്കാം, നിങ്ങളെ ചെറുപ്പത്തിലെ മിസ്യൂസ് ചെയ്ത വ്യക്തിയായിരിക്കാം, നിങ്ങൾക്ക് അർഹതപ്പെട്ട് തരാത്ത വ്യക്തിയായിരിക്കാം, നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്ന വ്യക്തിയായിരിക്കാം. അവരെ അനുഗ്രഹിക്കുക, അവരെ അനുഗ്രഹിക്കുക. കർത്താവിൻ്റെ കൃപയ്ക്ക് പാത്രമാകുവാൻ കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്.